നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് സാധാരണക്കാരന്റെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിലുള്ളതാണെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്. സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഇനത്തിൽ നൽകുന്ന പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവിൽ പ്രതിഷേധിച്ച് ഓട്ടുപാറ മാവേലി സ്റ്റോറിന് മുന്നിൽ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും സൗജന്യ അരി വിതരണവും നടത്തി. മാവേലി സ്റ്റോറുകളിൽ മുപ്പത്തഞ്ച് ശതമാനം വിലക്കിഴിവുണ്ടെന്ന് പറഞ്ഞെങ്കിലും പല സാധനങ്ങൾക്കും പകുതി പോലും വിലക്കിഴിവില്ല എന്നുള്ളതാണ് വസ്തുത. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച ധർണ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത് ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ ശശി മംഗലം, സുരേഷ് പാറയിൽ, ബൂത്ത് പ്രസിഡന്റുമാരായ ജി ഹരിദാസ്, സുഗു മേലമ്പാട്, യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അളന്നൂർ, പ്രവാസി കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷിബി ജോർജ്, കോൺഗ്രസ് നേതാക്കളായ സിദ്ദിഖ് എ എച്ച്, ഇബ്രാഹിം മങ്കര, അമൽ അശോകൻ, ജലീൽ എൻ എസ്, ഷൈജു ഇസ്മായിൽ, മാമദ് ഹാജി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
വിലവർധനവുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ഏകദേശം എണ്ണൂറ്റി പതിനഞ്ച് മാവേലി സ്റ്റോറുകൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒരു അമ്പത്തഞ്ച് ശതമാനം വിലക്കുറവാണ് നമ്മളുടെ ഈ മാവേലി സ്റ്റോറുകൾ. പൊതുവിപണിയെ അപേക്ഷിച്ച് അമ്പത്തഞ്ച് ശതമാനം വിലക്കുറവാണ് സാധാരണ മാവേലി സ്റ്റോറുകളിൽ ഉണ്ടാവാറുള്ളത്. സാധാരണക്കാരന്റെ അത്താണിയായി പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോറുകളാണ് ഇന്ന് ശൂന്യമായിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഓരോ മാവേലി സ്റ്റോറും, നമ്മുടെ കേരളത്തിലെ ഓരോ മാവേലി സ്റ്റോറുകളും കയറി കഴിഞ്ഞാൽ നമുക്കറിയാം, അതിന്റെ റാക്കുകളെല്ലാം കാലിയായിട്ടാണ് ഇരിക്കുന്നത്. ഒരൊറ്റ നിത്യോപയോഗ സാധനം പോലും മാവേലി സ്റ്റോറുകളിൽ വിൽപ്പനയ്ക്കായി എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു ശോചനീയാവസ്ഥയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ, അത് പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങളുടെ, നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മുളകായാലും ഉഴുന്നായാലും പയറ്, അരി, കടല തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾക്കാണ് ഇരുപത്തിമൂന്ന് രൂപ മുതൽ നാൽപ്പത്തിയേഴ് രൂപ വരെയാണ് വില വർധനവ്. സപ്ലൈകോന്റെ കടം വീട്ടുന്നതിന് വേണ്ടി സാധാരണക്കാരനെ ബാധിക്കാത്ത രീതിയിൽ വിലവർധനവ് നടത്തുന്നു എന്നുള്ളതാണ് കേരള സംസ്ഥാന സർക്കാർ ഈ വിലവർധനവിനെ വർധനവിനെ കുറിച്ച് പറഞ്ഞത്. എങ്ങനെയാണ് ഈ ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയേഴ് രൂപ വരെ കൂടിക്കഴിഞ്ഞാൽ ഈ